ഒരു ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ 10 ദിവസം തുടർച്ചയായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ സഹോദരിമാർ മനസ്സിലാക്കണം, ആ 10 ദിവസത്തിൽ ഏതാനും ദിവസം ബഹുമാനപ്പെട്ട ഇസ്മായിൽ വഫ സംസാരിച്ചു. ഒരു ദിവസം ഒരു സൈക്കാട്രിസ്റ്റ്, മനഃശാസ്ത്ര വിദഗ്ധൻ എന്ന് പരിചയപ്പെടുത്തിയ, മനഃശാസ്ത്ര മേഖലയിൽ ബിരുദാനന്തര ബിരുദം സമ്പാദിച്ച വ്യക്തി എന്ന് പരിചയപ്പെടുത്തിയ ഷൗക്കത്ത് അലി സഖാഫി എന്ന് പരിചയപ്പെടുത്തിയ ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടർ വന്നിട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു. നമ്മൾ ഓർക്കണം, ആ ക്ലാസ്സിൽ വെച്ച് അദ്ദേഹം സംസാരിച്ച വിഷയം മനോരോഗങ്ങളും മനോവിഭ്രാന്തിയും എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസാരിച്ചത്. സാധാരണയിൽ അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് സുന്നികളായ സഖാഫികളായി പുറത്തിറങ്ങാൻ പോകുന്ന ഞങ്ങൾക്ക് മനോരോഗത്തിന്റെ വിഷയത്തിൽ കരുത്തു നൽകിയത്. അദ്ദേഹം പറയുകയാ, സുന്നികളായ നമുക്കിടയിൽ മനോരോഗികൾ കൂടുതലാണ്, ഭ്രാന്തന്മാരും മനോരോഗികളും സുന്നികൾക്കിടയിൽ കൂടുതലാണ്. നമ്മൾ ഓർക്കണം, ഈ മനോരോഗം എന്തുകൊണ്ടാണ് നമുക്കിടയിൽ ഇങ്ങനെ വർദ്ധിച്ചു വന്നത്? നാഗൂറും മേർവാടിയിലും മുത്തുപ്പേട്ടയിലുമൊക്കെ പോയി നോക്കിയാൽ എത്രയോ ആളുകളെ ആ ചങ്ങലക്കിട്ടിരിക്കുന്നത്, എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് ഭ്രാന്തന്മാരായി അതിൽ അലഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണ് സുന്നികളായ നമുക്ക് ഇത്രയധികം മനോരോഗികൾ ഉണ്ടാകാൻ കാരണം? ഷൗക്കത്ത് അലി സഖാഫി വിവരിക്കുകയാ, മനഃശാസ്ത്ര വിദഗ്ധനായ അദ്ദേഹം വിവരിക്കുന്നു. എന്താ കാരണമെന്നറിയുമോ? ചില തെറ്റായ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമൂഹം ഈ രൂപത്തിൽ മനോരോഗത്തിൽ അകപ്പെട്ടിട്ടുള്ളത്. ജിന്നുകളെയും പിശാചുക്കളെയും പ്രേതങ്ങളെയും സംബന്ധിച്ചുള്ള തെറ്റായ ചില ധാരണകളും വിശ്വാസങ്ങളും ആളുകൾ വച്ചു പുലർത്തുന്നു. അദ്ദേഹം തൻ്റെ അനുഭവകഥ വിവരിക്കുകയാ. ഒരു മനോരോഗത്തിൽപ്പെട്ട് വിഭ്രാന്തി പൂണ്ട ഒരു മനുഷ്യനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ചെല്ലുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, പാതിരാത്രി സമയമായാൽ എൻ്റെ വീടിൻ്റെ ഈ ജനൽ ഭാഗത്ത് നിന്ന് വലിയ ശബ്ദം ഇങ്ങ് കേൾക്കാൻ തുടങ്ങും, ഭീകരമായ ആരവം കേൾക്കാൻ തുടങ്ങുന്നു. ഞാൻ പുറത്തു വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ആരാണ് ഈ ഭീകരമായ ശബ്ദമുണ്ടാക്കിയത്? എന്നെ ഭീതിപ്പെടുത്തുന്ന ശബ്ദമാ കേൾക്കുന്നത്. അതിൻ്റെ ശബ്ദവും ഗാംഭീര്യവും ഒക്കെ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. എനിക്ക് പേടിയാകുന്നു. ഏതോ പ്രേതങ്ങളാണ് എന്നെ ആക്രമിക്കുന്നത്, ഏതോ ജിന്നുകളാണ് എന്നെ ആക്രമിക്കുന്നത്. അദ്ദേഹം ഈ മനഃശാസ്ത്ര വിദഗ്ധനോട് പരാതിപ്പെടുകയാണ്. ഷൗക്കത്ത് അലി സഖാഫി അദ്ദേഹം പറയുന്നു, ഞാൻ വീടിന്റെ പുറത്തിറങ്ങിയിട്ട് ആ വീട് മൊത്തം ഒന്ന് പരിശോധിച്ചു. നോക്കുമ്പോൾ ഒരു മാവിന്റെ ചില്ല, മൂച്ചിമരം എന്ന് പറയും മലപ്പുറത്ത്, ഒരു മാവിന്റെ മാങ്ങാപ്പഴമുണ്ടാകുന്ന മാവിന്റെ ചില്ല അത് വളഞ്ഞു വന്നിട്ട് ഈ ജനലിൽ തട്ടുകയാണ്.
അത് കാറ്റടിക്കുമ്പോൾ ജനലിൽ തട്ടുമ്പോൾ ശബ്ദമുണ്ടാകും. ഈ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇദ്ദേഹം വിശ്വസിച്ചു വച്ചിരിക്കുന്ന ജിന്നുകളെ പറ്റിയിട്ടും പിശാചുക്കളെ പറ്റിയിട്ടും പ്രേതങ്ങളെ പറ്റിയിട്ടും വിശ്വസിച്ച വിശ്വാസങ്ങൾ ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരാൻ തുടങ്ങും. ആ ശബ്ദം കേൾക്കുന്നതോടൊപ്പം ഇദ്ദേഹത്തിന്റെ ഈ വിശ്വാസവും ഉയർന്നുയർന്നു വരും. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രാവശ്യവും ശബ്ദം കേൾക്കുമ്പോൾ അദ്ദേഹം പുറത്തു നിന്ന് നോക്കും. പുറത്ത് വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. വീണ്ടും അദ്ദേഹം റൂമിനകത്ത് കയറും. റൂം മുഴുവൻ ഭദ്രമായി കുറ്റിയിടും. വീണ്ടും ശബ്ദം കേൾക്കും. വീണ്ടും അദ്ദേഹം പുറത്ത് നിന്ന് നോക്കും. ഇത് എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഈ ശബ്ദം കേൾക്കുമ്പോൾ തൻ്റെ ഈ ഉള്ളിലുള്ളതായ വിശ്വാസത്തിന്റെ ഫലമായി ആ ഭീകരമായ ശബ്ദം ഓരോ നിമിഷവും ഭീകരമായി ഭീകരമായി ഇദ്ദേഹത്തിന് തോന്നുകയാ. അദ്ദേഹം ജിന്നു ഭീതിയിൽ അകപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇന്ന് എൻ്റെ ചികിത്സ തേടുന്നു എന്നാണ് ഈ അധ്യാപകൻ നമ്മളോട് വിവരിക്കുന്നത്. ജിന്നുകളെ പറ്റിയിട്ടുള്ള ഈ തെറ്റായ വിശ്വാസം, ഭൗതികമായ ചില ഉപദ്രവങ്ങളൊക്കെ ജിന്നുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഈ പുറത്തു നിന്ന് കേൾക്കുന്ന ശബ്ദം ഏതോ ജിന്നുകൾ കല്ലെറിയുന്നതാണെന്നൊക്കെ അയാൾ തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ ഈ മാവിൻ്റെ ചില്ല കാറ്റിൽ വന്നിട്ട് ജനലിൽ തട്ടുന്നതായിരുന്നു. സൈക്കാട്രിസ്റ്റ് എന്ത് ചെയ്തു? ആ ചില്ല ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി വീട്ടിൽ കയറിയിരുന്നോ, ഇനി ജിന്നുപദ്രവിക്കൂല. ദിവസങ്ങൾ കഴിഞ്ഞു. താങ്കൾ വന്ന് ചികിത്സിച്ചതിന്റെ ഫലമായി അതാ എൻ്റെ വീട്ടിൽ നിന്ന് ജിന്നൊഴിവായി പോയിരിക്കുന്നു, ജിന്നൊഴിവായി പോയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ റൂമിനകത്തിരിക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നില്ല. ഞാനിപ്പോൾ വലിയ സമാധാനം അനുഭവിക്കുന്നു. ഒരു മാവിൻ്റെ ചില്ല ജനലിൽ തട്ടിയപ്പോൾ ഇദ്ദേഹം വലിയ മനോരോഗിയായി മാറി. എന്നിട്ട് അദ്ദേഹം പറയുക, നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കണ്ട് പഠിക്കുക. ഒരൊറ്റ മനോരോഗിയെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നമുക്ക് കാണാൻ പറ്റൂല. എന്താ കാരണം? മുജാഹിദുകൾ ജിന്നുകളെയും പിശാചുക്കളെയും പറ്റി ഇങ്ങനെയുള്ളതായ തെറ്റായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നില്ല. മുജാഹിദുകളിൽ മനോരോഗികളും മനോവിഭ്രാന്തി ബാധിച്ചവരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സഖാഫികളായ ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകുകയാണ് ആര്? ഒരു സഖാഫി മനഃശാസ്ത്ര വിദഗ്ധൻ. നമ്മൾ ഓർക്കണം, ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അതാ കാണുന്ന ഒരു വിഭാഗം ആളുകൾ ജിന്നുകളെ പറ്റി എന്തൊക്കെയോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, അദ്ദേഹം കുറെ രസകരമായ കഥകൾ പറയുകയുണ്ടായി. ഒരു പാതിരാത്രി സമയം ഒരു സാധുവായ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാ. കൂരാ കൂരിരുട്ടാണ്. ഇദ്ദേഹം പ്രേതകഥകളും ജിന്ന് കഥകളുമൊക്കെ വായിക്കുന്ന മനുഷ്യനാ. അങ്ങനെ അദ്ദേഹം പാതിരാത്രി സമയത്ത് വിജനമായ പ്രദേശത്തുകൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചുമന്ന വെളിച്ചം അദ്ദേഹത്തിന്റെ നേരെ ഇങ്ങനെ വരികയാണ്. അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ആ വെളിച്ചം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയം വർദ്ധിക്കാൻ തുടങ്ങി. എന്താണ് എന്നിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന ഈ പ്രകാശം, ഈ ചുവന്ന വെളിച്ചം എന്താണ്? ഏതോ ജിന്നിന്റെ ചുമന്ന കണ്ണുകളാണോ? തീജ്വാല പുറത്തേക്ക് തള്ളി തുപ്പുന്ന കണ്ണുകളാണല്ലോ ഞാൻ കാണുന്നത്. ഈ മനുഷ്യൻ പേടിക്കുകയാണ്.
അങ്ങനെ ഭയന്ന് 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 അദ്ദേഹം പതുക്കെ പതുക്കെ ആ വെളിച്ചത്തിന്റെ അടുത്തിലേക്ക് ചെല്ലുകയാ. അങ്ങനെ നടന്ന് നടന്ന് അടുത്ത് ചെല്ലുമ്പോൾ ഒരാൾ കേരള ദിനേശ് വീടി വലിച്ചു വരുമായിരുന്നു. കേരള ദിനേശ് വീടി വലിച്ചു. ഈ ഇയാളുടെ മനസ്സിലുള്ള ഈ വിശ്വാസം കൊണ്ട് ഒരു ദിനേശ് വീടി വലിച്ചു വരുന്ന ആളെ കണ്ടപ്പോ പോലും ഇയാൾ പേടിച്ച് വിറയ്ക്കുക. ഇയാൾ മനോരോഗത്തിന് അടിമയാവുക. നമ്മൾ ഓർക്കണം. പിന്നെ വേറൊരു കഥ പറഞ്ഞു. തെറ്റായ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സമൂഹത്തിൽ സുന്നത്ത് ജമാഅത്ത് എന്ന അഭിപ്രായപ്പെടുന്ന ആളുകളിൽ ആയിരക്കണക്കിന് മനോരോഗികൾ ഉണ്ടായിട്ടുള്ളത്. നാഗൂറും മുത്തുപ്പേട്ടയിലും ഭീമാപ്പള്ളിയിലുമൊക്കെ ആയിരക്കണക്കിന് പാപങ്ങൾ ഭ്രാന്ത് പിടിച്ച് മനോരോഗത്തിന് അടിമപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ള തെറ്റായ വിശ്വാസത്തിന്റെ ഫലമായിട്ടുണ്ടായിത്തീർന്നതാ, അല്ലാതെ ജിന്നുകൾ വന്നിട്ട് ഭ്രാന്താക്കിയതൊന്നുമല്ല. നമ്മൾ ഓർക്കണം. അദ്ദേഹം ഒരു കഥ പറഞ്ഞു, വളരെ രസകരമായ ഒരു കഥയാണ്. ഒരിക്കൽ അദ്ദേഹം പുഴയിൽ കുളിക്കാൻ വേണ്ടി പോവുകയാ. അങ്ങനെ പുഴയിൽ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ പുഴയിൽ നിന്ന് വെള്ളം അനങ്ങുന്ന ജലം അനങ്ങിക്കൊണ്ടിരിക്കുന്ന കളകള ശബ്ദം കേൾക്കുന്നുണ്ട്. തൊട്ടടുത്തൊരു ഭീകരമായ ഒരു സത്വം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഭീകരമായ രൂപം, കൂരാക്കൂരിട്ട് എന്തൊരു രൂപമാണ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ രൂപം കണ്ടപ്പോൾ ഇദ്ദേഹം തൻ്റെ മനസ്സിലുള്ള പ്രേതകഥകളും ജിന്നു കഥകളും ഒക്കെ ഉയർന്നു വരാൻ തുടങ്ങി. ജിന്നുകൾ ഇങ്ങനെ വന്ന് ഉപദ്രവിക്കുമെന്നൊക്കെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രേതങ്ങളുടെ ഉപദ്രവങ്ങളെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. പിശാചുക്കളുടെ ഉപദ്രവങ്ങളെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രേതകഥകളെല്ലാം ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം ഇതെന്തൊരു ഭീകര രൂപമാ തൻ്റെ മുന്നിൽ കാണുന്നത്. അദ്ദേഹം ധൈര്യം സമ്പാദിച്ചുകൊണ്ട് എന്താണെങ്കിലും ഒന്ന് കാണണമല്ലോ, ജിന്നാണെങ്കിലും പിശാചാണെങ്കിലും കാണണമല്ലോ എന്ന ചങ്കൂറ്റത്തോടുകൂടെ ഒരു പ്രകാരം ധൈര്യം സമ്പാദിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭീകരമായ രൂപത്തിനടുക്കിലേക്ക് മന്ദം മന്ദം നടന്നു ചെല്ലുകയാ. നടന്നു ചെല്ലുമ്പോൾ ഒരു കാളവണ്ടിക്കാരൻ ഷർട്ട് അലക്കിയിട്ട് വിരിച്ചിട്ടെറിഞ്ഞ. ഒരു കാളവണ്ടിക്കാരൻ തൻ്റെ ഷർട്ട് കഴുകിയതിന് ശേഷം കുപ്പായം തൂക്കിയിട്ടതായിരുന്നു. ഈ കുപ്പായം തൂക്കിയിട്ടത് പാതിരാത്രി കണ്ടപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ താൻ പഠിച്ചിട്ടുള്ള ജിന്ന് കഥകളും പിശാച് കഥകളും ഒക്കെ ഉയർന്നു വന്നു. ഇങ്ങനെയായി സമൂഹത്തിൽ മനോരോഗികൾ ഉണ്ടാകുന്നത്. ഇങ്ങനെയാണ് സമൂഹത്തിൽ ഭ്രാന്തന്മാരുണ്ടായിട്ടുള്ളത്. നമ്മൾ ഓർക്കണം, ഇന്ന് നാഗൂറും മുത്തുപ്പേട്ടയിലും ഭീമാ പള്ളിയിലുമൊക്കെ ആയിരക്കണക്കിന് ഭ്രാന്തന്മാരുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്നും സാധാരണ നിലയിൽ ഭ്രാന്ത് പിടിച്ചതല്ല, തലയ്ക്കെന്തെങ്കിലും പരിക്ക് പറ്റിയിട്ട് ഭ്രാന്തായി പോയതല്ല. ഇങ്ങനെയുള്ള തെറ്റായ കഥകൾ സമൂഹത്തിൽ പഠിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ രൂപത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സമസ്തയുടെയും സംസ്ഥാനയുടെയും വാക്താക്കൾക്ക് കോടാനുകോടി ഭ്രാന്തന്മാരും മനോരോഗികളും അവരുടെ അനുയായികളിൽ ഉണ്ടായിത്തീർന്നിട്ടുള്ളത്. ജിന്ന് വിഭാഗം മുജാഹിദ് പ്രസ്ഥാനത്തെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് സഖാഫികളായ ഞങ്ങൾക്ക് ഇനി മേലിൽ നിങ്ങൾ ജിന്നുകളും പിശാചുക്കളുടെയും കഥ സമൂഹത്തോട് പറയരുത്, അവർ ഭൗതികമായി ഉപദ്രവിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ പറയരുത്, അവർ കേവലം ദുർബോധനം നടത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷൗക്കത്ത് അലി സഖാഫി ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഇനി ഏത് പ്രസ്ഥാനത്തെ അദ്ദേഹം ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന് ധൈര്യം കൊടുക്കുക? ഏത് പ്രസ്ഥാനത്തെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് ധൈര്യം കൊടുക്കാൻ പറ്റും? ഈ സമൂഹത്തിൽ സമൂഹം അനുഭവിക്കുന്ന മനോരോഗങ്ങൾക്കും വിഭ്രാന്തികൾക്കും ധൈര്യം കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമായി അക്കാലങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം ഉയർന്നിരുന്നു. നമ്മൾ ഓർക്കണം, അങ്ങനെയുള്ള ഈ സമൂഹത്തിൽ ജിന്നു കഥകളൊക്കെ പ്രചരിപ്പിച്ച് ജിന്നുകളുടെ സഹായതേട്ടവുമൊക്കെ പഠിപ്പിച്ച് സമൂഹത്തെ ഏത് വഴിക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്.